നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. താനില്ലെങ്കിൽ ഈ inter Miami ടീം ഒന്നുമല്ല എന്ന് ശരിക്കറിയാവുന്നയാളാണ് ലിയോ Messi. ഇപ്പോൾ അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ്. ഇന്നലെ റെഡ് ബുൾസുമായി നടന്ന മത്സരത്തിൽ inter Miami തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. കളി കഴിഞ്ഞിട്ട് Tata Martino പറഞ്ഞത്, ഞങ്ങൾ വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു പെർഫോമൻസാണ് നടത്തിയിട്ടുള്ളത്. ഈ കളി കാണുമ്പോൾ ഞങ്ങൾക്ക് എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് കോച്ച് തന്നെ പറഞ്ഞത്. ലിയോ Messi അടുത്ത മത്സരവും കളിക്കില്ലെന്നും അതിനുശേഷം വരുന്ന കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലാണ് തിരികെ വരാനായിട്ട് അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നതുമെന്നും ഒക്കെ നേരത്തെ വാർത്തകളുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നത് ലിയോ Messi ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ന്യൂയോർക്ക് സിറ്റിക്കെതിരെ അടുത്ത വീക്കെൻഡിൽ നടക്കുന്ന മത്സരം കളിക്കാൻ വേണ്ടി അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്നു. അതായത് നേരത്തെ തിരിച്ചു വരാൻ ലിയോ Messi പരിശ്രമിക്കുന്നു എന്നർത്ഥം. ഇത് രണ്ട് തരത്തിൽ കാണുന്നുണ്ട്. ഒന്ന്, MLS-ൽ ഇപ്പോൾ inter Miami രണ്ടാം സ്ഥാനത്തേക്ക് വീണുപോയി. ഒന്നാമതായിരുന്നു അവരിപ്പോൾ 6 കളിയിൽ നിന്ന് 10 പോയിന്റുമായിട്ട് രണ്ടാമതായിട്ടുണ്ട്. പോയിന്റുകൾ ഇനി ഡ്രോപ്പ് ചെയ്യപ്പെടാതിരിക്കണമെങ്കിൽ താൻ കളിച്ചേ പറ്റൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് Messi തിരികെ വരാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നത് മാത്രമല്ല, അതിനുശേഷം മോണ്ടറിക്കെതിരെയുള്ള കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരം കളിക്കാനിറങ്ങുമ്പോൾ നേരെ അങ്ങ് ഇറങ്ങാതെ ഈ കളിയിൽ ഒരു 30 മിനിറ്റെങ്കിലും, അടുത്ത മത്സരത്തിൽ 30 മിനിറ്റെങ്കിലും കളിച്ചതിന് ശേഷം കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന് ഇറങ്ങുക എന്ന ടാർഗറ്റ് കൂടി Messi വെക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. എന്തായാലും Messi ഇല്ലെങ്കിൽ inter Miami ഒന്നുമല്ല എന്നുള്ളത് ഇന്നലെ വീണ്ടും തെളിഞ്ഞു. ഒന്ന് നോക്കാം ഈ സീസണിൽ ഇന്റർ മയാമിയുടെ പ്രകടനം. വിത്ത് Messi 5 മത്സരങ്ങൾ കളിച്ചു, 5ഉം അവർ തോൽക്കാതെയാണ് തിരികെ കയറിയത്. വിജയം അല്ലെങ്കിൽ സമനില, അൺഡിഫീറ്റഡ് ആണ്. വിത്തൗട്ട് Messi 3 മത്സരങ്ങൾ കളിച്ചു, 2 എണ്ണം തോറ്റു. അപ്പോൾ ഈ ടീമിനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത് ലിയോ Messi തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Messi ഇല്ലെങ്കിൽ inter Miami ഒന്നുമല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയുകയാണ്. എന്തായാലും ഇന്റർ മയാമിയുടെ അടുത്ത മത്സരം മാർച്ച് 31-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്ക് ന്യൂയോർക്ക് സിറ്റിക്കെതിരെയാണ്. ആ കളിയിൽ തിരികെ വരാനാണ് ലിയോ Messi ഇപ്പോൾ ടാർഗറ്റ് ഇടുന്നത്. അതിനുശേഷം ഏപ്രിൽ 4-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ ഒന്നാം പാദത്തിൽ inter Miami മോണ്ടറിക്കെതിരെ കളിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി ഈ Raf Talks വീണ്ടും എത്താം.